കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയ ബിജെപി മന്ത്രി വിജയ് ഷായ്ക്കെതിരെ കേസെടുത്തു. വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയോട് മധ്യപ്രദേശ് ഹൈക്കോടതി നിർദ്ദേശിച്ചതിന് പിന്നാലെ മാൻപൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഷായ്ക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി മോഹൻ യാദവ് പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. അറസ്റ്റ് ഉടനുണ്ടായേക്കുമെന്നാണ് സൂചന. കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്ന് വിശേഷിപ്പിച്ച് വർഗീയമായി അധിക്ഷേപിച്ച സംഭവത്തിൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് മന്ത്രി രംഗത്തെത്തിയിരുന്നു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു ആദിവാസി ക്ഷേമ വകുപ്പ് മന്ത്രി കുൻവർ വിജയ് ഷായുടെ വിവാദ പരാമർശം. സംഭവം വലിയ വിവാദമാവുകയും കേന്ദ്ര സർക്കാർ മന്ത്രിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് സംഭവത്തിൽ വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കാൻ മധ്യപ്രദേശ് ഹൈക്കോടതിയും ഉത്തരവിട്ടത്. എഫ്ഐആർ ഫയൽ ചെയ്യാൻ സംസ്ഥാന പോലീസ് മേധാവിയോടാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഭീകരാക്രമണത്തിൽ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം തുടച്ചുമാറ്റിയ ഭീകരരെ നശിപ്പിക്കാൻ അവരുടെ സഹോദരിയെ തന്നെയാണ് നാം അയച്ച് പ്രതികാരം ചെയ്തത്. ഭീകരരെ പാഠം പഠിപ്പിക്കാനും നശിപ്പിക്കാനും അവരുടെ സമുദായത്തിൽ നിന്നുള്ള സഹോദരിയെ സൈനിക വിമാനത്തിൽ അയച്ചു. ഭീകരരുടെ സഹോദരിയെ അവരുടെ വീടുകളിൽ അയച്ച് ആക്രമണം നടത്തുക എന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരിച്ചടി. ഇതായിരുന്നു മന്ത്രിയുടെ വിവാദ പരാമർശം. പാകിസ്ഥാന് എതിരെയുള്ള ഇന്ത്യയുടെ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂരിലൂടെയാണ് കേണൽ സോഫിയ ഖുറേഷി രാജ്യാന്തര ശ്രദ്ധ നേടിയത്. ഇന്ത്യൻ സൈന്യത്തിലെ സ്ത്രീശക്തിയുടെ പ്രതീകമായി സോഫിയ ഖുറേഷിയെ അവതരിപ്പിക്കുമ്പോഴാണ് ജാതി തിരിച്ചുള്ള മന്ത്രിയുടെ വർഗീയ അധിക്ഷേപം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്നതിനിടെയാണ് കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ കടുത്ത വർഗീയ പരാമർശങ്ങൾ മന്ത്രി നടത്തിയത്. ഇപ്പോഴിതാ വർഗീയ പരാമർശം വലിയ രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചതിന് പിന്നാലെ മാപ്പു ചോദിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മന്ത്രി. കേണൽ സോഫിയ ഖുറേഷി ജാതിക്കും മതത്തിനും അതീതമായി ഉയർന്നുവന്ന് ഇന്ത്യയുടെ മഹത്വം ഉയർത്തിക്കാട്ടിയ വ്യക്തിത്വമാണെന്നും എന്റെ സ്വന്തം സഹോദരിയേക്കാളും ബഹുമാനിതയാണെന്നും മാപ്പപേക്ഷിച്ചുകൊണ്ട് മന്ത്രി തിരുത്തി പറഞ്ഞു. രാഷ്ട്രത്തിനു വേണ്ടി അവർ ചെയ്ത സേവനത്തിന് ഞാൻ അവരെ അഭിവാദ്യം ചെയ്യുന്നു. കേണൽ സോഫിയയെ അപമാനിക്കാൻ സ്വപ്നത്തിൽ പോലും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നാലും എന്റെ വാക്കുകൾ ഒരു സമുദായത്തെയോ മതത്തെയോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 10 തവണ മാപ്പ് ചോദിക്കാൻ ഞാൻ തയ്യാറാണ്, മന്ത്രി കൂട്ടിച്ചേർത്തു.
Subscribe to One India and never miss an update.